ഉം.
ഉം, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
ഉം.
അതെ, നിങ്ങള് അച്ഛനാകാൻ പോകുന്നു. എന്താ ഇത്ര ആലോചിക്കുന്നത്?
അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ ഞാൻ മനസ്സിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നില്ലേ? നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഞാൻ അഭിനയിച്ചോളാം.
അഭിനയിച്ചാലും സാരമില്ല, പക്ഷേ ജീവിതം മുഴുവനും അഭിനയിച്ചേ പറ്റൂ.
ഷുവർ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഉം? എന്താ അവിടെ പറയുന്നേ? ഉം? ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഉം? ഉം?
എന്താ ഈ ചെയ്യുന്നത്?
ഉം. പ്രസവിക്കുന്ന കുട്ടിയാണോ പെണ്ണോ നോക്കിയതാ.
നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് പെൺകുട്ടി മതി. ഞാൻ കുട്ടിയുടെ പേര് പോലും സെലക്ട് ചെയ്ത് കഴിഞ്ഞു, അശ്വതി.
ഹും. നിന്റെ ഈ ഓവർ കോൺഫിഡൻസ് ആണ് എനിക്കിഷ്ടമല്ലാത്തത്.
എന്താ അശ്വതി എന്നുള്ള പേര് ഇഷ്ടപ്പെട്ടില്ലേ?
ഹും. പേരെല്ലാം വളരെ നന്നായിട്ടുണ്ട്, സ്വഭാവം കൂടി അങ്ങനെ ആയിരിക്കണമെന്ന് മാത്രം.
ഞാൻ അശ്വതിയെ വളർത്തി വലുതാക്കി നിങ്ങൾ തന്നെ അഭിമാനിക്കുന്ന വിധത്തിലാക്കാം. എന്താ ഓക്കെ?
ഉം, അഭിമാനിക്കുന്നതൊക്കെ ആ സമയത്ത്. ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഞാൻ നിങ്ങളെ കുളിപ്പിക്കാം. ഗീതേ,
ഹായ്.
ഇനി മുതൽ നീ ഇതുപോലുള്ള ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല.
പിന്നെ
മാക്സി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ടൈറ്റായിട്ട് ഡ്രസ്സിട്ടാ കുഞ്ഞിനത് ദോഷമാ.
അല്ലേ ചേച്ചി, ആൺകുട്ടി വേണോ അല്ലെങ്കിൽ പെൺകുട്ടി വേണോ?
എനിക്ക് പെൺകുട്ടി മതി. ഞാനതിന്റെ പേര് പോലും സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
പേര് സെലക്ട് ചെയ്തുന്നോ?
ആ, സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അശ്വതി. എങ്ങനെയുണ്ട്?
അശ്വതി,
ആ,
നല്ല ഭംഗിയുള്ള പേര്. ആ, സതീശേട്ടൻ എന്ത് പറഞ്ഞു?
എന്തു പറയാനാ? ആ, നീ വേഗം റെഡിയാക്, ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
ഓക്കെ, ഞാൻ ഇപ്പൊ റെഡിയായി വരാം.
ഉം.
ചേച്ചി, ഇതാ കവറിലുണ്ടായിരുന്നതാ.
Thank you.
എങ്കിൽ പോവാം.
ഈ ഡ്രസ് ഇട്ടുണ്ടോ?
അതിനെന്താ, കമോൺ.
ഉം.